കദംബ നിംബ ബദരിക ഗന്ധി സൗഗന്ധിക ഗരു വേണുവതങ്ങനെ വില്വ ആമ്ല താമ്ര ചൂത പരാശതാല രസാല ഹിന്ദാല അങ്കോല താമാല വെങ്കല മയൂഖ മധുക കരണ്ഠ പിണ്ഡയതങ്ങനെ അനവധി വൃക്ഷം യുദ്ധക്കളമതിലങ്ങനെ കാണാം. എല്ലാം ഇവനുടെ മായകൾ തന്നെ. അതു കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട തക തെയ് തെയ്.
അതുകണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട തക തെയ് തെയ്.
പിന്നെയും പലതുമാറിഞ്ഞു കൊള്ളുക തക തെയ് തെയ്.
പിന്നെയും പലതുമാറിഞ്ഞു കൊള്ളുക തക തെയ് തെയ്.
കപോത ഭരദ്വജ കുക്കുട മയൂര ചേന ഛേദക ചകുത ചാതക ചകോത പേദക ചകട ചാട കേര കൃഗണ കോകിലമെന്നും കർക്കരേടു കരടായെന്നിങ്ങനെ കളക കങ്ക കഞ്ചനമെന്നും കരാര ശലഭ ശതപത്ര ഭൃംഗ വിഹംഗ കലിംഗ ഗഭ്രു ശുകമുഖ സാരസ ഹംസ പതംഗ ചക്രവാക വരാരി വരടായേഷ്ടി ഭയേഷ്ടി ഈ വകയുള്ളൊരു പക്ഷികളായി തക തെയ് തെയ്.
ഈ വകയുള്ളൊരു പക്ഷികളായി തക തെയ് തെയ്.
കാണുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട തക തെയ് തെയ്.
കാണുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട തക തെയ് തെയ്.